ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ആദ്യമേ തന്നെ ഏവർക്കും ഉത്ഥാനത്തിന്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. ഉത്ഥിതനായ ക്രിസ്തു ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് സമാധാനം. ദൈവഹിതം കുരിശിൽ പൂർത്തിയാക്കിയ ഈശോയാണ് യഥാർത്ഥ സമാധാനം ലോകത്തിന് പ്രദാനം ചെയ്തത്. ഉത്ഥിതൻ ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ട വേളകളിലെല്ലാം ആശംസിച്ചിരുന്നത് നിങ്ങൾക്ക് സമാധാനം എന്നാണ്. യേശു നൽകുന്ന സമാധാനം ലോകം നൽകുന്ന സമാധാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. യോഹന്നാൻ പതിനാല് പതിനേഴ്. കലഹങ്ങളില്ലാത്ത, യുദ്ധങ്ങളില്ലാത്ത, ഭിന്നതകളില്ലാത്ത അവസ്ഥയല്ല ഈ സമാധാനം. അതിനെല്ലാം ഉപരിയായ ഈശോ തന്നെയാണ് ഈ സമാധാനം. ഈ സമാധാനത്തെക്കുറിച്ച് ധ്യാനിക്കുവാനും ആ സമാധാനം സ്വന്തമാക്കുവാനും ഈസ്റ്റർ നമ്മെ ക്ഷണിക്കുന്നു. മനുഷ്യദൃഷ്ടിയിൽ പരാജയമെന്നും നിരാശജനകമെന്നും തോന്നിച്ച ഈശോയുടെ മരണം ഉദ്ധിതനിലേക്കുള്ള പ്രത്യാശയിലേക്കും സ്നേഹത്തിലേക്കും നമ്മെ നയിച്ചു. ഈ കാലഘട്ടങ്ങളിൽ നാം നേരിടുന്ന പരാജയങ്ങൾക്കും നഷ്ടങ്ങൾക്കും മാനസിക സംഘർഷങ്ങൾക്കും മധ്യേ പ്രത്യാശയോടെ ഉദ്ധിതനിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഉയർത്തിയാൽ യഥാർത്ഥ സന്തോഷവും സമാധാനവും കണ്ടെത്താൻ കഴിയും. സഹനത്തിനും മരണത്തിനും അപ്പുറം ഒരു ഉത്ഥാനം ഉണ്ടെന്നുള്ള സത്യമാണ് വിശ്വാസികളുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത്. യേശു നമ്മോടൊപ്പം ഉണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. എന്നാൽ യേശുവിൻ്റെ വഴിയെ നടക്കുന്നതിനായി നമ്മെ വിട്ടുകൊടുക്കണമോ എന്ന് തിരഞ്ഞെടുപ്പ് നടത്തേണ്ടത് നാം തന്നെയാണ്. എമൗസിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെ കൂടെ വസിക്കുവാൻ ഈശോയെ നിർബന്ധിക്കണം. ഈശോ പറയുന്നതെല്ലാം വിശ്വസിച്ച് അവ പ്രവൃത്തി പഥത്തിലെത്തിച്ചും അവനോടൊപ്പം നമുക്ക് നടക്കാം. അതുവഴി നമ്മുടെ ആത്മാവും ശരീരവും നിർമ്മലമായി നമുക്ക് കാത്തു സൂക്ഷിക്കാം. നമ്മുടെ വിളി ഉത്ഥിതനായ ക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിലായിരിക്കുക എന്നതാണ്. അവിടെ നമ്മുടെ യാത്ര അവസാനിക്കുകയും യഥാർത്ഥ സന്തോഷം ആരംഭിക്കുകയും ചെയ്യും. വീണ്ടും കല്ലറകളിലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രലോഭനം മനുഷ്യരെ നിരന്തരം വേട്ടയാടുന്നു. പാപങ്ങളുടെ ശൈലിയും തഴക്കവും മനുഷ്യരെ കല്ലറയിലേക്ക് വീണ്ടും വീണ്ടും തളച്ചിടുന്നു. സ്വാർത്ഥത, അതിമോഹം, അഹംഭാവം, ശത്രുത, അസൂയ, ദുരാശ, ആസക്തി എന്നിങ്ങനെ ലൗകിക വ്യഗ്രതകളാൽ മൃതരായി കല്ലറയിൽ ശയിക്കാൻ മനുഷ്യർ ഇഷ്ടപ്പെടുന്നു.
ഈ അടിമത്തത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് മനുഷ്യരെ സ്വതന്ത്രരാക്കുന്നത് പാപങ്ങൾ ക്ഷമിക്കുവാൻ കഴിയുന്ന ദൈവം മാത്രമാണ്. പിശാചിന്റെയും പാപത്തിന്റെയും മരണത്തിന്റെയും മേൽ ഈശോ നേടിയ വിജയത്തിന്റെ സന്തോഷം ആഘോഷിക്കുന്ന തിരുനാളാണ് ഈസ്റ്റർ. സഹോദരന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ചവൻ സ്നേഹം കരുതലാക്കുവാൻ നമുക്ക് അവസരം നൽകുകയാണ്. മറ്റുള്ളവരിൽ ഈശോയുടെ മുഖം കാണാൻ നമുക്ക് കഴിയണം. കണ്ണുനീർ കാണാൻ പഠിക്കണം. മനുഷ്യർ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈസ്റ്റർ നമ്മെ പഠിപ്പിക്കുന്നത് ഇരുളടഞ്ഞ ലോകത്തിൽ നിന്നും തെറ്റുകളുടെ തടവറകളിൽ നിന്നും നേരിൻ്റെയും നന്മയുടെയും ഉയർത്തെഴുന്നേൽപ്പാണ്. നമുക്ക് അവൻ്റെ പിന്നാലെ പോകാം. ഏവർക്കും ഒരിക്കൽ കൂടി ഉത്ഥാനത്തിൻ്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.